നമസ്കാരം. ഏറെ കാലങ്ങൾക്ക് ശേഷം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൻ വിവേക് കിരൺ വാർത്തകളിൽ നിറയുന്ന സമയമാണിത്. ലാവ്ലിൻ കേസിൽ 2020-ൽ ED Vivek കിരണിന് സമൻസ് അയച്ചുവെന്ന റിപ്പോർട്ടിനെ തുടർന്നാണ് ഇത്. മുഖ്യമന്ത്രിയും CPM കേന്ദ്രങ്ങളും ഇതിനെതിരെ ശക്തമായ നിലപാട് തന്നെയാണ് എടുത്തത്. തന്റെ മകന് ക്ലിഫ് ഹൗസിൽ എത്ര മുറികളുണ്ട് എന്ന് പോലും അറിയില്ല എന്ന നിലപാടാണ് പിണറായി വിജയൻ സ്വീകരിച്ചത്. CPM cyber wing ആവട്ടെ ലാവ്ലിൻ കേസ് നടക്കുന്ന സമയത്ത് വിവേക് കിരൺ സ്കൂൾ കുട്ടിയാണ് എന്നും യാതൊരു വിവാദത്തിലും പെടാത്ത ഒരു ചെറുപ്പക്കാരനെ വിവാദത്തിൽ കൊടുക്കാനുള്ള നീക്കമാണ് ഇതെന്നുമാണ് വിലയിരുത്തിയത്. ഒരു വിവാദത്തിലും പെടാത്ത ക്ലീൻ ഇമേജ് ഉള്ള വ്യക്തിയായാണ് ഇവർ പിണറായിയുടെ മകനെ ചിത്രീകരിച്ചത്. എന്നാൽ സത്യം അതല്ല. വിവേക് കിരണിന്റെ വിദേശത്തെ പഠനവും ജോലിയും അടക്കമുള്ള കാര്യങ്ങൾ നേരത്തെ തന്നെ വിവാദങ്ങളിൽ നിറഞ്ഞിട്ടുണ്ട്. 2005-ൽ പിണറായി വിജയന്റെ മകൻ വിവേക് കിരണിന് ബർമിംഗ്ഹാം യൂണിവേഴ്സിറ്റിയിൽ പഠിക്കാൻ പോയ സമയത്ത് കേരളത്തിൽ വൻ വിവാദം തന്നെ നടന്നു. ഇംഗ്ലണ്ടിലെ ബർമിംഗ്ഹാം സർവകലാശാലയിൽ ബിസിനസ് മാനേജ്മെന്റ് പഠിക്കാനുള്ള ലക്ഷങ്ങൾ വിവേകിന് എവിടെ നിന്ന് കിട്ടിയെന്നത് CPM വിമതരും VS പക്ഷവും ജനശക്തി മാസികയും ആയുധമാക്കിയിരുന്നു. 2001 മുതൽ 2006 വരെയുള്ള VS Achuthanandan സർക്കാരിന്റെ സമയത്ത് ഇത് വലിയ രീതിയിൽ വിവാദമായി. അന്ന് പിണറായി വിജയൻ പാർട്ടി സെക്രട്ടറിയായിരുന്നു. അന്ന് പിണറായി പക്ഷത്തെ പ്രധാന വക്താവായ അന്നത്തെ സഹകരണ മന്ത്രി G സുധാകരനും എഴുത്തുകാരൻ T പത്മനാഭനും മിടുക്കനായതുകൊണ്ടാണ് വിവേകിന് അഡ്മിഷൻ കിട്ടിയത് എന്ന് പറഞ്ഞു. പക്ഷേ ഇത് തെറ്റാണ് എന്ന് പറയുന്ന രേഖകൾ വൈകാതെ പുറത്തു വന്നു. VSന്റെ പരോക്ഷ പിന്തുണയോടുകൂടി തുടങ്ങിയ CPM വിമതരുടെ മാസികയായ ജനശക്തിയാണ് ഈ വിവരങ്ങൾ പുറത്തുവിട്ടത്. വിവേക് ഡിഗ്രി പാസ്സായത് വെറും തേർഡ് ക്ലാസ്സിലാണ്. രണ്ടാം വർഷത്തിൽ അക്കൗണ്ടൻസിക്ക് 100-ൽ കിട്ടിയത് വെറും 17 മാർക്ക്. ഇംപ്രൂവ്മെന്റ് എഴുതിയപ്പോൾ 6 മാർക്ക് കൂടി കിട്ടി, അത് 23ആയി. അങ്ങനെ കഷ്ടിച്ച് രക്ഷപ്പെട്ടു. തിരുവനന്തപുരം മാർ ഇവാനിയോസ് കോളേജിലാണ് വിവേക് പ്രീ ഡിഗ്രിക്ക് പഠിച്ചത്. സെക്കൻഡ് ക്ലാസ്സോടുകൂടിയാണ് അയാൾ +2 ജയിച്ചത്. ഇതേ കോളേജിൽ തന്നെയാണ് വിവേക് ഡിഗ്രിക്കും പഠിച്ചത്. പ്രീ ഡിഗ്രിക്ക് ഒന്നാം ഗ്രൂപ്പും ഡിഗ്രിക്ക് BCoമുമായിരുന്നു പഠിച്ചത്. ഡിഗ്രി നേടിയ ശേഷം വിവേക് പഠിച്ചത് കളമശ്ശേരി SMCS കോളേജിലാണ്. School of Communication and Management Studies. GPC നായരുടെ ഉടമസ്ഥതയിലുള്ളതാണ് ഈ കോളേജ്. ബിസിനസ് മാനേജ്മെന്റിൽ ബിരുദാനന്തര ബിരുദത്തിനാണ് വിവേക് ഈ കോളേജ് പ്രവേശനം നേടിയത്. എന്നാൽ ബിരുദത്തിൽ സെക്കൻഡ് ക്ലാസ് എങ്കിലും ഉള്ളവർക്ക് മാത്രമേ ഈ കോളേജിൽ പ്രവേശനം അനുവദിക്കുകയുള്ളൂ എന്നാണ് ഇവരുടെ ചട്ടം. ഇവർ കാറ്റ്, മാറ്റ് എന്നിവയിലേതെങ്കിലും ഒരു പ്രവേശന പരീക്ഷ വഴിയാണ് പ്രവേശനം നേടേണ്ടത് എന്നും നിഷ്കർഷിച്ചിട്ടുണ്ട്. എന്നാൽ വിവേക് പിണറായിയുടെ കാര്യത്തിൽ മാത്രം ഈ ചട്ടം പാലിക്കപ്പെട്ടില്ല. BCoമിന് തേർഡ് ക്ലാസ് മാത്രമുള്ള വിവേക് പിണറായിക്കും അഡ്മിഷൻ കിട്ടി. പ്രവേശന പരീക്ഷ നടത്തിയില്ല എന്നും യോഗ്യതയുടെ കാര്യത്തിൽ മാനേജ്മെന്റ് ദയാപുരസരം ഇളവ് അനുവദിക്കുകയായിരുന്നുവെന്നും ജനശക്തി ചൂണ്ടിക്കാട്ടി.
SBTയുടെ കലൂർ ബ്രാഞ്ചിൽ നിന്നും 4 ലക്ഷം രൂപ വിദ്യാഭ്യാസ വായ്പയെടുത്താണ് വിവേക് ഈ കോളേജിൽ പഠിച്ചത്. വായ്പയുടെ ജാമ്യക്കാർ പിണറായി വിജയനും ഭാര്യ കമല വിജയനുമായിരുന്നു. 2003-ൽ C grade സർട്ടിഫിക്കറ്റോടു കൂടിയാണ് വിവേക് ഈ കോഴ്സ് പാസ്സായത്. 2004-ൽ വിവേക് സ്വന്തം ബിസിനസ് നടത്താൻ സിംഗപ്പൂരിലേക്ക് പോയി. കാര്യമായ നേട്ടമൊന്നുമില്ലാത്തതിനാൽ 2 മാസത്തിനു ശേഷം തിരികെ വന്നു. പിന്നീട് ജോലി തേടി അബുദാബിയിൽ പോയി. അവിടെയും ശരിപ്പെടാത്തതിനാൽ 2005 സെപ്റ്റംബറിൽ വീണ്ടും നാട്ടിലെത്തി. പിന്നീടാണ് ഇംഗ്ലണ്ടിലെ ബർമിംഗ്ഹാം സർവകലാശാലയിൽ ബിസിനസ് മാനേജ്മെന്റ് പഠിക്കാൻ വിവേക് തീരുമാനിച്ചത്. 20 ലക്ഷം രൂപയാണ് ഈ കോഴ്സിനുള്ള ഫീസ്. ഈ തുക വായ്പയെടുക്കാൻ വീണ്ടും കലൂരിലെ SBT ശാഖയെ സമീപിച്ചു. 7 ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള തുക വായ്പ നൽകാൻ ഈടായി ഈ ബാങ്ക് ആവശ്യപ്പെട്ടത് കൊച്ചി ദേശാഭിമാനിയെയാണ്. ദേശാഭിമാനിയിലുള്ള ചിലരുടെ എതിർപ്പിനെ തുടർന്ന് ഇത് നടക്കാതെ പോയി. എന്നാൽ പിന്നീട് ഈ തുക സംഘടിപ്പിച്ച് വിവേക് ബർമിംഗ്ഹാം സർവകലാശാലയിൽ പഠനത്തിന് ചേർന്നു. ഇംഗ്ലണ്ടിലെ താമസം, ഭക്ഷണം, മറ്റ് ചിലവുകൾ എന്നിവ കൂടി കണക്കിലെടുത്താൽ ഏതാണ്ട് അരക്കോടിക്ക് മുകളിലുള്ള തുകയാവും ഈ കോഴ്സ് കഴിയുമ്പോൾ ആകെ ചിലവ്. ഇത്രയും ഭീമമായൊരു തുക എവിടെ നിന്നാണ് ലഭിച്ചത് എന്ന ചോദ്യമാണ് ജനശക്തി ഉയർത്തിയത്. അധിനിവേശ പ്രതിരോധ സമിതിയുടെ ഒരു യോഗത്തിൽ ഇത്രയും ഭീമമായൊരു തുക എവിടെ നിന്നാണ് പിണറായിക്ക് ലഭിച്ചത് എന്ന് ചോദിച്ച എഴുത്തുകാരി സാറ ജോസഫിനെ സഹകരണ മന്ത്രി സുധാകരൻ രൂക്ഷമായ പദപ്രയോഗങ്ങൾ ഉപയോഗിച്ച് വിമർശിച്ചത് ഏറെ വിവാദമായിരുന്നു. മിടുക്കരായ കുട്ടികൾ സ്കോളർഷിപ്പ് നേടി വിദേശത്ത് പഠിക്കുന്നതിൽ ആരും അസൂയപ്പെടേണ്ടതില്ല എന്നും അന്നത്തെ SFI സംസ്ഥാന സെക്രട്ടറി M സ്വരാജും പറഞ്ഞു. എന്നാൽ മാർക്ക് ലിസ്റ്റിൽ വെളിപ്പെടാത്ത മറ്റെന്ത് മിടുക്കാണ് വിവേകിനുള്ളത് എന്ന ചോദ്യത്തിന് മാത്രം ആരും ഉത്തരം പറയുന്നില്ല. അന്ന് കത്തോലിക്ക സഭയ്ക്കെതിരെ ചന്ദ്രഹാസം മുഴയ്ക്കുന്ന പിണറായി വിജയന്റെ മകൻ മാർ ഇവാനിയോസ് കോളേജിലെ മാനേജ്മെന്റ് കോട്ടയിലാണ് പ്രീ ഡിഗ്രിക്കും ഡിഗ്രിക്കും പ്രവേശനം നേടിയെന്നതും ചർച്ചയായി. പിണറായിയുടെ മകൾ വീണ പഠിച്ചതും മാതാ അമൃതാനന്ദമയിയുടെ കോളേജിലാണ്. ഇതിനായി നടത്തിയ കാര്യങ്ങൾ ബർലിൻ കുഞ്ഞനന്തൻ നായർ തന്റെ ആത്മകഥയിൽ പറഞ്ഞിരുന്നു. ഇതും ഏറെ വിവാദമായ വിഷയമാണ്. അതിനുശേഷം വിവേക് കിരൺ വാർത്തകളിൽ നിറയുന്നത് സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട് സ്വപ്ന സുരേഷിന്റെ ആരോപണത്തെ തുടർന്നാണ്. ചതിയുടെ പത്മവ്യൂഹം എന്ന് പേരിട്ടുകൊണ്ടുള്ള സ്വപ്നയുടെ ആത്മകഥയിൽ ഉന്നയിച്ച ആരോപണങ്ങൾ സ്വപ്ന ചാനലുകൾക്ക് മുന്നിലും വീണ്ടും ആവർത്തിച്ചു. ഇതിൽ മുഖ്യമന്ത്രിയുടെ മകൻ വിവേക് കിരണിനെ കൂടി സ്വപ്ന പ്രതിസ്ഥാനത്ത് നിർത്തുന്നുമുണ്ട്.